ദിനം പ്രതി BJPയുടെ വില രാജ്യത്തിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിഷൻ 400 സീറ്റ് ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുൻപിറങ്ങിയ BJPക്ക് ഇപ്പോൾ ഏത് വിധേനയും ഒന്നും കടന്നു കൂടിയാൽ മതിയെന്ന് മാത്രമാണുള്ളത്. അതേസമയം മോദി വലിയ ആത്മവിശ്വാസത്തിലുമാണ്. 400 സീറ്റ് പിടിക്കുമെന്നും അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ 100 ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് ഇപ്പോഴേ ഒരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് മോദിയും BJPയും എന്നതാണ് വാസ്തവം. 2019-ലും തൻ്റെ ഗവൺമെൻറ് അതിൻ്റെ ആദ്യ 100 ദിവസങ്ങളിൽ ശ്രദ്ധേയമായ നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെന്നും ഈ പ്രതിബദ്ധത ആവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് പ്രധാനമന്ത്രി പറയുന്നത്. പുതിയ സർക്കാരിനായുള്ള ആദ്യ 100 ദിവസത്തെയും അടുത്ത 5 വർഷത്തെയും രൂപരേഖ തയ്യാറാക്കുന്നതിനായി പ്രധാനമന്ത്രി മോദി നേരത്തെ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആദ്യ 100 ദിവസത്തെയും അടുത്ത 5 വർഷത്തെയും അജണ്ട എങ്ങനെ മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ചർച്ച ചെയ്യാൻ അതത് മന്ത്രാലയങ്ങളിലെ സെക്രട്ടറിമാരെയും മറ്റുദ്യോഗസ്ഥരെയും കാണാനും മന്ത്രിസഭാ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പ്രധാനമന്ത്രി മന്ത്രിമാരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത സർക്കാരിൻ്റെ ആദ്യ 100 ദിവസത്തേക്കുള്ള രൂപരേഖ തയ്യാറാക്കാൻ മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ആവശ്യം പാരമ്പര്യ വിരുദ്ധവും കീഴ്വഴക്കമില്ലാത്തതും എന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പ്രധാനമന്ത്രിമാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ച് ആദ്യം തന്നെ പദ്ധതി തയ്യാറാക്കാൻ ആവശ്യപ്പെടുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. മുൻകാലങ്ങളിൽ ഇത്തരമൊരു സംഭവമേ നടന്നിട്ടില്ല. ഇത് അഭിലഷണീയമായ നടപടിയല്ലെന്നും ജനാധിപത്യത്തിൻ്റെ ആത്മാവിന് കോട്ടം തട്ടിക്കുമെന്നും പല കോണുകളിൽ നിന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഒരു സർക്കാരിൻ്റെ റോളും സ്വഭാവവും തീർച്ചയായും മാറേണ്ടതാണ്. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള സർക്കാർ ജനാധിപത്യം ആവശ്യപ്പെടുന്ന രീതിയിൽ ഒരു ഇടക്കാല സംവിധാനം മാത്രമായി പ്രവർത്തിക്കണമെന്നതാണ് കീഴ്വഴക്കം. സ്ഥാനമൊഴിയുന്ന ഗവൺമെൻറ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമെന്ന വിശ്വാസത്തിൽ ഭാവി പദ്ധതികൾക്കായി ഒരു റോഡ് മാപ്പ് തയ്യാറാക്കാൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യമുന്നയിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇന്ത്യയിലായാലും വിദേശത്തായാലും ഇത്തരമൊരു മുന്നൊരുക്കത്തെക്കുറിച്ച് ആരും പറഞ്ഞു കേട്ടിട്ട് പോലുമില്ലെന്നതും വാസ്തവമാണ്.